18 miss call അരുണിമ. സുധേട്ടാ, സുധേട്ടാ.
എന്താ?
ഒന്ന് വന്നേ.
എന്താ?
ഒരു പെൺകുട്ടി 18 മിസ് കോൾ അടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവളെ ഭർത്താവിനായിരിക്കും, അതല്ലെങ്കിൽ അത്രയ്ക്ക് അടുപ്പമുള്ള ആർക്കെങ്കിലും ആയിരിക്കും. അരുണിമ 18 മിസ് കോൾ, ആരാത്?
എന്നോടാ എന്റെ മൊബൈൽ എടുക്കാൻ പറഞ്ഞേ?
അതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം. ഇത് ഏതാ ഈ പെൺകുട്ടി എന്നാ ഞാൻ ചോദിച്ചത്.
അരുണിമയോ? അരുണിമ എന്റെ കാമുകിയ. ഞാൻ ഫോൺ കിടക്ക്. ഫോണുണ്ടാ? ഫോണുണ്ടാ? ഈ ഫോണിൽ ഇപ്പൊ കണ്ട അരുണിമയല്ലേ?
ആ.
അത് എന്റെ കാമുകിയാ. ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് രാത്രി ഒളിച്ചോടാൻ പോവാ. ആ, ഞങ്ങൾ ഒളിച്ചോടാൻ പോവാ ഇന്ന് രാത്രി.
തമാശയായിരിക്കും. വീണ, കൂൾ കൂൾ കൂൾ. സുധേട്ടാ, തമാശ പറഞ്ഞാണല്ലേ?
അല്ല, സീരിയസാ.
ശരിക്കും ഒളിച്ചോടും. എന്റെ ദൈവമേ. തമാശയായിരിക്കും, അല്ലാണ്ടിപ്പോ ആരെങ്ങനെ തുറന്നു പറയോ ഒളിച്ചോടാൻ പോവാന്നൊക്കെ? തമാശ.
ആ ശ്രീത്തെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. എന്റെ ഫോണിൽ നീ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് ഫീഡ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. ഈ ആ IMAയിലുള്ള അരുണിന്റെ പേര് എങ്ങനെയാ സേവ് ചെയ്ത് വെച്ചേ? അരുൺ IMA, Arun IMA എന്നുള്ള സാധനത്തിനിട IMA എന്നുള്ളതൊക്കെ സ്പേസ് ഇട്ട് ക്യാപിറ്റൽ വെച്ച് അടിക്കണം. അല്ലെങ്കിൽ അടുപ്പിച്ച് എഴുതി കഴിഞ്ഞാൽ അരുണിമ എന്നാ വായിക്കുക. മനസ്സിലായോ? എന്റെ വീട്ടിൽ അരുണിമ എന്നുള്ളൊരു പേര് കണ്ടാലുള്ള സ്ഥിതി എനിക്കറിയാലോ. ദയവ് ചെയ്തിട്ട് ഇനി ഇംഗ്ലീഷൊക്കെ എന്റെ ഫോൺ വാങ്ങി സേവ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.